ഹേ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to our new video. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെരുന്നാളൊക്കെയാണ് വരുന്നത്. നമ്മുടെ മൈലാഞ്ചി സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നൊരു ഡൗട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു ഡൗട്ടായിരുന്നു കേട്ടോ. ഡൗട്ട് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ ചില കോൺസ് എന്താണ് വലിപ്പം കൂടുതൽ, ചില കോൺസ് എന്താ ചെറുതായി പോയത്, അല്ലെങ്കിൽ ആദ്യം വാങ്ങിച്ച കോണ് വലുതായിരുന്നല്ലോ ഇപ്പോൾ വാങ്ങിക്കുന്ന കോണ് ചെറുതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സെല്ലോഫൈൻ ഷീറ്റ് റോൾ ചെയ്തെടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ പല വലിപ്പത്തിലാവും കട്ട് ചെയ്യുക. അത് നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ നല്ല നീളത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്യും, ചിലപ്പോൾ നല്ല വണ്ണത്തിലുള്ള പീസായി വീതിയിലുള്ള പീസായിട്ട് കട്ട് ചെയ്യും. അത് റോൾ ചെയ്യുമ്പോൾ ആ ഒരു വ്യത്യാസം അതിൽ കാണാൻ പറ്റും. ഈ നീളത്തിൽ കട്ട് ചെയ്ത ഷീറ്റ് കൊണ്ട് നമ്മൾ കോണാക്കി എടുക്കുമ്പോൾ അത് നല്ല നീളത്തിലുള്ള കോണായിട്ടാണ് വരിക, അതായത് നല്ല ഹൈറ്റുള്ള കോണ്. നമ്മൾ വണ്ണം വീതി കൂടുതലാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കോണ് വലിപ്പം കുറഞ്ഞിട്ട് കുറച്ച് വീതിയിലായിരിക്കും ആ ഒരു കോണ് ആയിട്ട് വരിക. അപ്പോൾ നമ്മളിതിൽ കോണ് ഫില്ലാക്കിയിട്ട് സീൽ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെയാവും കിട്ടുക. അതായത് ചില കോണ് നല്ല നീളത്തിലും ചില കോണ് നീളം കുറവായിട്ടും. പക്ഷേ ആ നീളം കുറവുള്ള കോണ് കുറച്ച് വണ്ണത്തിലായിരിക്കും ഉണ്ടാവുക, നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, ലൈറ്റായിട്ടും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വലിപ്പ വ്യത്യാസം കണ്ടല്ലോ, ഇതാണ് എല്ലാവരുടെയും പ്രശ്നം. ഒരു കോണ് ചെറുതാണല്ലോ, ഒരു കോൺ എന്താ വലുത്. അപ്പോൾ ഈ ഒരു ചെറിയ കോണ് കയ്യിൽ കിട്ടുമ്പോൾ എല്ലാവരും സങ്കടപ്പെടുന്നത് അയ്യോ നഷ്ടമായല്ലോ വാങ്ങിച്ചത്, ചെറുതായി പോയല്ലോ എന്നാണ് എല്ലാവരുടെയും സങ്കടം. പക്ഷേ ആ സങ്കടം വേണ്ട കേട്ടോ. നമ്മളൊരിക്കലും അങ്ങനെ ചെറിയ കോണ് വലിയ കോണ് എന്നൊന്നും ആക്കിയിട്ടല്ല സെയിലാക്കുന്നത്. അതൊന്ന് നല്ലോണം ക്ലിയർ ആക്കി തരാം. ഇതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വെയിറ്റ് മെഷീൻ. ഇതിൽ കണ്ടല്ലോ 0 ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ കോണും ഞാൻ വെയിറ്റ് കാണിച്ചു തരാം. ഇതാണിപ്പോൾ ചെറിയ കോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്, 12 ഗ്രാം ഉണ്ട്. ഇതാണ് വലിയ കോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും കണ്ടല്ലോ 12 ഗ്രാമാണുള്ളത്. അപ്പോൾ എല്ലാതും സെയിം തൂക്കത്തിലാണ് ഉണ്ടാവുക. ഇനി ഇതാ വീണ്ടും ഞാനൊരു ചെറിയ കോൺ എന്ന് പറഞ്ഞിട്ടുള്ള വലിപ്പം കുറഞ്ഞ കോണ് വെച്ച് തരാം. അത് കണ്ടല്ലോ 13 ഗ്രാം ഉണ്ട്. അപ്പോൾ ഏതാണ് വെയിറ്റ് കൂടുതലായിട്ട് വരുന്നത്? ചെറിയ കോൺ തന്നെയാണ്. അപ്പോൾ ഇനി ആരും ചെറിയ കോണാണെന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കണ്ട കേട്ടോ. ഇതിൻ്റെ വലിപ്പത്തിലല്ല കാര്യം, ക്വാണ്ടിറ്റിയിലാണ് കാര്യം. നമ്മളിതെല്ലാം വെയിറ്റ് നോക്കിയിട്ടാണ് സെയിലാക്കുന്നത്. ഒരിക്കലും ഈ ഒരു 12 ഗ്രാം എന്നുള്ളത് 11 ഗ്രാമായിട്ട് ആർക്കും തന്നെ ഇതുവരെ കൊടുത്തിട്ടില്ല. അത് 1 ഗ്രാമോ 2 ഗ്രാമോ കൂടിയിട്ട് കൊടുക്കുക എന്നല്ലാതെ ഒരിക്കലും കുറവാക്കിയിട്ടല്ല കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴും ആ തെറ്റിദ്ധാരണ ഒന്ന് ഒഴിവാക്കുക. വലിപ്പം നോക്കിയിട്ട് ആരും ഇത് ചൂസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് റീപ്ലൈ കൊടുക്കുന്നതിൻ്റെ പകരം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ thank you.